ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പോൾ ഒരു 3 പ്രോപ്പർട്ടി ലിസ്റ്റ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഒന്ന് വന്നിട്ട് നമ്മുടെ 80 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. 80 സെൻറ്റ് സ്ഥലം വന്നിട്ട് നമ്മുടെ പൈങ്ങോട് എന്ന് പറയും. അതായത് വെള്ളാങ്കല്ലൂർ, തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ പൈങ്ങോട് എന്ന് പറയും. പൈങ്ങോട് ഒരു 80 സെൻറ്റ് സ്ഥലം, ഒരു കോൺക്രീറ്റ് വഴിയാണ്, ടാറിങ് റോഡല്ല. ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട് കോൺക്രീറ്റ്, എന്നാൽ വലിയ ലോറിയൊക്കെ പോണ കോൺക്രീറ്റ് വഴിയാണ്. ഈ 80 സെൻറ്റ് സ്ഥലം ഒരു 100 120 അടി, 120 അടിയെങ്കിലും മിനിമം ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ളൊരു പ്ലോട്ടാണ് കേട്ടോ. ഇത് പാർട്ടി ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് ഒരു 1 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം അവർ പറഞ്ഞാലും നമുക്ക് നെഗോഷ്യബിൾ, നമുക്ക് ചോദിക്കാം. അപ്പോൾ അതിനാരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. പിന്നെ രണ്ടാമത്തതായിട്ട് നമുക്കൊരു 25 ലക്ഷം രൂപയ്ക്ക് കിട്ടാവുന്ന ഒരു 15 സെൻറ്റ് സ്ഥലം, സെൻറ്റിന് 25 ലക്ഷത്തിന് കിട്ടാവുന്ന 15 സെൻറ്റ് സ്ഥലം. അത് വന്നിട്ട് നമ്മുടെ കൊടകര വാസുപുരം എന്ന് പറയും, കോടാലി ആ റൂട്ടിലുള്ള ഒരു ഇതിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. കൊടകരയിൽ നിന്ന് എങ്ങനെ പോയാലൊരു 5-6 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 200 മീറ്റർ ഡിസ്റ്റൻസ് വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് അവർ പറയുന്നത് 25 ലക്ഷമാണ്. പക്ഷേ അവർ എക്സ്ചേഞ്ച് ചെയ്യും കേട്ടോ. ഏതെങ്കിലും ഒരു കടമുറിയോ ഈ വിലയ്ക്കുള്ളത്, അതായത് 25 ലക്ഷം രൂപയ്ക്കുള്ള ബഡ്ജറ്റിൽ ഏതെങ്കിലും കടമുറിയോ വീടോ എന്തെങ്കിലുമായിട്ടും അവർ എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് ആമ്പല്ലൂരിൽ നിന്ന് നമ്മുടെ ആമ്പല്ലൂരിൽ നിന്ന് മണ്ണുംപേട്ട റൂട്ട്, അവിടെ ഒരു ആമ്പല്ലൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു 1450 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. 3 BHKയുടെ 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ് വരുന്നത്. പുതിയ വീടാണ്. ഒരു 8 സെൻറ്റിലാണ് വീട് ഇരിക്കണത് കേട്ടോ. 8 സെൻറ്റിൽ വീട് പാർട്ടി ഉദ്ദേശിക്കുന്നത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 46 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഫുള്ള് വർക്ക് കഴിഞ്ഞേക്കണ വീടാണ്. അപ്പോൾ പാർട്ടിക്ക് നമുക്ക് താല്പര്യമാവും, ആരെങ്കിലും വന്ന് കണ്ട് താല്പര്യമാവുകയാണെങ്കിൽ വിലയിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുമെന്ന് ലൈക്ക് ചെയ്യുക അതുപോലെ. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് കൊടുക്കാനുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Okay, thank you.